Vishnupuram ചന്ദ്രശേഖരന്റെ കാമരാജ് കോൺഗ്രസിനെ കൂടി യു ഡി എഫിൽ എടുക്കുമെന്ന് വി ഡി സതീശൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ യു ഡി എഫിലേക്കില്ല എന്നായിരുന്നു പാർട്ടിയുടെ മറുപടി. ഒരു പാർട്ടികളുമായും ചർച്ച നടത്തിയിട്ടില്ല എന്നും യു ഡി എഫിനെ സമീപിച്ചവരെ മാത്രമാണ് മുന്നണിയിൽ ഉൾപ്പെടുത്തിയതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എന്നാൽ കത്ത് നൽകിയത് പുറത്തുവിടാൻ പ്രതിപക്ഷ നേതാവിനെ vishnupuram chandrasekharan വെല്ലുവിളിച്ചു.
സി കെ ജാനുവിൻ്റെയും vishnupuram ചന്ദ്രശേഖരൻ്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ എൻ ഡി എയുടെ ഘടകകക്ഷികളാണ്. അവർ എൻ ഡി എ വിട്ട് യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തത് യു ഡി എഫ് യോഗം ചർച്ച ചെയ്തിട്ടാണ് ഈ മൂന്ന് പാർട്ടികളെയും യു ഡി എഫിൻ്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അവർ ഇപ്പോൾ അസോസിയേറ്റ് അംഗം എന്നുള്ളൊരു പുതിയ തലത്തിലേക്കാണ് അവരെ വെച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പരിശോധിക്കും.
ഞാനത് നിഷേധിക്കുകയാണ്. കാരണം ഞാൻ അവർക്ക് അങ്ങനെ ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ പുറത്തുവിടുന്നു. Vishnupuram ചന്ദ്രശേഖരന് യു ഡി എഫിൽ എടുക്കണമെന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തുവിടുന്നു. എൻ്റെ പാർട്ടിയിൽ ഒരാൾക്കും ആ അപേക്ഷ കൊടുക്കാനും പറ്റില്ല, കൊടുത്തിട്ടുമില്ല. ലൈവായിട്ട് പറയല്ലേ, അതെടുത്തൊരു ഏതെങ്കിലും ഒരു ചാനലിൽ കൂടിയെങ്കിലും കാണിക്കണം.
വിവരങ്ങൾ നൽകാനായി സിജോ വർഗീസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. സിജോ, ഇതിപ്പോൾ ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല, അതുപോലെ തന്നെ യു ഡി എഫിനെ സമീപിച്ചവരെ മാത്രമാണ് മുന്നണിയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ലല്ലോ കാമരാജ് കോൺഗ്രസ് പറയുന്നത്. ആകെ കൂടെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയാണ്.
അമൃത, അങ്ങനെ തന്നെയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുന്നൊരുക്കങ്ങളും ഒപ്പം തന്നെ മുന്നണി പ്രവേശനവും എല്ലാം ചർച്ചയായ യു ഡി എഫ് ആദ്യ നേതൃയോഗം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയത്തിന് ശേഷം ചേർന്ന ആദ്യ തെരഞ്ഞെടുപ്പ് യോഗം, ആ യോഗത്തിന് ശേഷമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇത്തരത്തിലൊരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. അതായത് Trinamool Congress, J R P, ഒപ്പം തന്നെ കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് പാർട്ടികൾ അവരുടെ ആവശ്യപ്രകാരം, അവരുടെ അപേക്ഷ പ്രകാരം യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായി യു ഡി എഫിൻ്റെ ഒപ്പം ചേരും, യു ഡി എഫിലെ ഭാഗമായി തുടരും എന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഈ കേരള കാമരാജ് കോൺഗ്രസ് നേതാവ് ഈ vishnupuram chandrasekharan ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതായത് താൻ ആർക്കും അപേക്ഷ നൽകിയിട്ടില്ല, മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരത്തിലൊരു വാർത്ത അറിയാൻ സാധിച്ചത്. അങ്ങനെ ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ കത്ത് പുറത്തുവിടാൻ യു ഡി എഫ് തയ്യാറാകണം എന്നുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും വി ഡി സതീശൻ ആദ്യം തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് തങ്ങൾ യു ഡി എഫ് നേതൃത്വം ആരെയും മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് സമീപിച്ചിട്ടില്ല, ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വരുന്നവരുമായി മാത്രമാണ് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തത്. എന്തായാലും ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള ആളുകളുടെ മുന്നണി പ്രവേശനം ഉൾപ്പെടെ ചർച്ചയാകും എന്ന് തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷേ പി ജെ ജോസഫ് വന്ന വഴിക്ക് തന്നെ ആ മുമ്പ് പറഞ്ഞ ആ കാര്യങ്ങൾ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. അതായത് ഈ അടിത്തറ ഇളകിയ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രവേശനം, മുന്നണി പ്രവേശനം ആവശ്യമില്ല, അതായത് മുന്നണി വിപുലീകരണമല്ല, അടിത്തറ ബലപ്പെടുത്തുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ആ ഒരു കാര്യത്തിന്, അതായത് ജോസ് കെ മാണിയുടെ വരവിന് തടയിടാൻ ശ്രമിച്ചെങ്കിലും സി കെ ജാനുവും പി വി അൻവർ എന്നിവരുടെ ആവശ്യങ്ങൾക്ക് അംഗീകാരം നൽകുകയാണ് ചെയ്തത്. എന്തായാലും ഇത്തരത്തിൽ ഒരു വേണ്ടത്ര കൂടിയാലോചന അല്ലെങ്കിൽ ജാഗ്രത കുറവ് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നോ, എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കുന്ന ഉണ്ടായ പ്രതിപക്ഷ നേതാവിന് അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചോ എന്നുള്ളതാണ് ഇപ്പോഴൊരു ചോദ്യമായി നിൽക്കുന്നത്. തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ ഒരു ചർച്ച, തുടർ ചർച്ചകൾ ഉണ്ടാകും. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും യു ഡി എഫിന്റെ ആ ഒരു തീ പ്രവേശനം, യു ഡി എഫിന്റെ ഒരു തീരുമാനം, അതിനെ സി കെ ജാനുവും പി വി അൻവറും സ്വാഗതം ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ ആഗ്രഹങ്ങൾ, തങ്ങളുടെ ആവശ്യം അത് അംഗീകരിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട് എന്നാണ് അവരുടെ ഒരു പ്രതികരണം വന്നിരിക്കുകയും ചെയ്തിരിക്കുന്നത്.
പക്ഷേ സിജോ, കാമരാജ് കോൺഗ്രസ് ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് അവർ തന്നെ ആവശ്യപ്പെട്ടതുപോലെ ആ ഒരു കത്ത് പുറത്തുവിടണം, അത് അല്ലെങ്കിൽ ഒരു മറുപടി നൽകാൻ അത് യു ഡി എഫ് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് തയ്യാറാകേണ്ടതില്ലേ?
തീർച്ചയായും, കാരണം ഇത്തരത്തിൽ യു ഡി എഫ് വിശദമായി ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് യു ഡി എഫിന് തങ്ങളുടെ മുന്നണി പ്രവേശനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ മൂന്ന് പാർട്ടികൾ കത്ത് നൽകുന്നു. ആ കത്ത് അവരുടെ അപേക്ഷ പ്രകാരം, അവരുടെ ആവശ്യപ്രകാരമാണ് യു ഡി എഫ് ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തത്. അതിൽ ചർച്ച ചെയ്തോ എന്നുള്ളത് നമ്മൾ വീണ്ടും എടുത്ത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ കാര്യം മാത്രമാണ് ഇത് കാര്യമായി ചർച്ച ചെയ്യപ്പെടാതിരുന്നത് എന്നുള്ള ഒരു കാര്യം. മറ്റെല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ചർച്ച ചെയ്ത ശേഷമാണ് അവരെ മുന്നണിയിലെടുക്കാനുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ മുന്നണി പ്രവേശനത്തിൻ്റെ ആദ്യ കടമ്പ, അസോസിയേഷനായി പ്രവർത്തിക്കാവുന്ന ആദ്യ കടമ്പ, ആ ആദ്യ കടമ്പ കടക്കാനായത്. എന്തായാലും ഘടകകക്ഷിയാക്കുന്ന കാര്യം ഇവരുമായി വീണ്ടും കൂടിയാലോചനകൾ നടത്തും. അതിനുശേഷം ഇവരെ പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തും. ആ വിലയിരുത്തിയ ശേഷമായിരിക്കും ഇവരുടെ ഇവരെ ഘടകകക്ഷിയാക്കുക എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് തീരുമാനമുണ്ടാകൂ. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പുമായി മുൻ കണ്ടുകൊണ്ട് ഇവരുടെ കൂടി പങ്കാളിത്തത്തോടു കൂടി കാര്യങ്ങൾ വിപുലമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. അതിനുള്ള വിപുലമായ പദ്ധതികളാണ് യു ഡി എഫ് നേതൃത്വം ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ U D F convener Adoor പ്രകാശും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു വിവാദങ്ങളിലേക്ക് വഴിതെളിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരിക്കേണ്ട കാര്യം. ഒരു പക്ഷേ വേണ്ടത്ര ജാഗ്രത കുറവ്, അതായത് ഈ മുന്നണി വിപുലീകരണം വേണമെന്നും വേണ്ട എന്നും വാദിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അത് യു ഡി എഫിന്റെ ഭാഗത്ത് യു ഡി എഫിൽ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഇത് തിടുക്കപ്പെട്ടെടുത്ത തീരുമാനം അല്ലെങ്കിൽ ജാഗ്രത കുറവുണ്ടായി എന്നുള്ളൊരു വിമർശനം ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിന് കേൾക്കേണ്ടി വന്നേക്കാം. അങ്ങനെ ഒരു കാര്യത്തിൽ അതുമായി എന്തായിരിക്കും ഇനി തുടർ നടപടികൾ, തുടർ നീക്കം എന്ന് ഒരു കാര്യത്തിൽ സംബന്ധിച്ച് വിശദമായി ഒരു പ്രതികരണം വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രതികരണം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.